ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് എന്തു പറ്റി? ഇടതുപക്ഷം എന്ന് പറയുന്ന സമയത്ത് C P I, C P I M, അതേപോലെ തന്നെ C P I M L പാർട്ടികളൊക്കെ ഉള്ളതാണ് മൊത്തത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷം. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നല്ലൊരു സ്വാധീനമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് നല്ല പങ്കാളിത്തമുണ്ടായിരുന്നു. ഇന്ത്യയിൽ തന്നെ പശ്ചിമ ബംഗാളിൽ, കേരളത്തിൽ, അതേപോലെ ത്രിപുരയിൽ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷം അധികാരത്തിലിരുന്നതാണ്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് സി പി എമ്മിന് അതേപോലെ തന്നെ സി പി എം ഐക്കും കൂടെ അറുപത്തിയൊന്ന് അംഗങ്ങളാണ് അന്നുണ്ടായിരുന്നത്. ഇപ്പോ സി പി ഐയുടെയും സി പി എമ്മിന്റെയും പാർലമെന്റിലെ സ്ഥിതി എടുത്തു നോക്കിയാൽ കേവലം മൂന്ന് സീറ്റ്, നാല് സീറ്റാണ് സി പി എമ്മിനുള്ളത്. സി പി ഐക്കാണെങ്കിൽ നാമമാത്രമായ പ്രാതിനിധ്യം മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ രണ്ടുപേർ, സി പി എമ്മിലെ രണ്ടുപേർ തമിഴ്നാട്ടിൽ നിന്ന് ഡി എം കെയുടെ പിന്തുണയോടെയാണ് ജയിച്ചത്. ഇതാണ് സ്ഥിതി. എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് ഈ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി എന്നുള്ളതാണ് എല്ലാവരും ആലോചിക്കുന്നത്. കാരണം ഇന്ത്യയിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇടതുപക്ഷം പൂർണ്ണമായിട്ടും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പ്രസക്തി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയുന്ന സമയത്ത് നേരത്തെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഇടതുപക്ഷം അധികാരത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ ഇടതുപക്ഷത്തിന് കാര്യമായ റോൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിലെ യു പി എ സർക്കാരിന് പുറത്തുനിന്ന് പിന്തുണയ്ക്കായിരുന്നു ഇടതുപക്ഷ കക്ഷികൾ ചെയ്തത്. സി പി ഐ ആണെങ്കിൽ മന്ത്രിസഭയിൽ ചേരുകയും ചെയ്തു. പിന്നീട് അവർ അത് പിൻവാങ്ങുകയായിരുന്നു ചെയ്തിരുന്നത്. ഇന്ന് പൂർണ്ണമായിട്ടും എല്ലാ മേഖലകളിലും ഇടതുപക്ഷം ഒറ്റപ്പെട്ട സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം മൂന്ന് ദശാബ്ദ കാലം പശ്ചിമ ബംഗാൾ ഭരിച്ചിരുന്ന സി പി എം ഇന്ന് അവർക്ക് നിയമസഭയിൽ പോലും ഒരു അംഗമില്ല എന്നുള്ളതാണ് സ്ഥിതി. ത്രിപുരയിൽ പൂർണ്ണമായിട്ടും അത് B J P take over ചെയ്തിരിക്കുന്നു. ത്രിപുരയിലെ സി പി എമ്മിന്റെ മുഴുവൻ സ്വാധീനവും പോയി കഴിഞ്ഞിരിക്കുന്നു. അവരിന്നൊരു കേവലം പ്രതിപക്ഷ കക്ഷിയാണ്. ബംഗാളിലാണെങ്കിൽ അവരുടെ സ്ഥിതി അങ്ങേയറ്റം ശോചനീയമായിരുന്നു. കാരണം സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകളൊക്കെ മറ്റ് പാർട്ടി ഓഫീസുകളായിട്ട് മാറ്റപ്പെട്ടു. അങ്ങേയറ്റം ഗുണ്ടാ രീതിയിൽ വരെ പ്രവർത്തിച്ചിരുന്ന ഒരു പാർട്ടി പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു. ആ തൃണമൂൽ കോൺഗ്രസ്സുകാരിൽ നിന്ന് നിരന്തരമായി അടിവാങ്ങുകയാണ് ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ ചില റാലികളൊക്കെ സി പി എം നടത്തുന്നു എന്നല്ലാതെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന സമയത്ത് നമുക്കത് തീരെ കാണാൻ പറ്റുന്നില്ല. ദേശീയ തലത്തിൽ അവർ കോൺഗ്രസിന്റെ കൂടെയാണ്, പശ്ചിമ ബംഗാളിലും കോൺഗ്രസിന്റെ കൂടെയാണ് സി പി എം മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് എന്തെങ്കിലും ചില സീറ്റുകൾ അവർക്ക് പ്രാദേശിക തലത്തിലെങ്കിലും നേടാൻ പറ്റുന്നത്. പക്ഷേ നിയമസഭയിലും ലോക്സഭയിലേക്കും സി പി എമ്മിന് അവിടുന്ന് ജയിക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോഴും സി പി എം നിയന്ത്രണത്തിലുള്ള ഭരണമാണ്. അത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് പതിവ് തെറ്റിച്ച്, അതായത് കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ മുന്നണി ഭരണം മാറി മാറി വരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറിലും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അധികാരത്തിൽ വന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരിക്കലും സി പി എം അധികാരത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ അവർക്ക് നല്ല സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് ആശയപരമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഐഡന്റിറ്റിയുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നതാണോ എന്ന ചോദ്യമാണ് വരുന്നത്. എൺപത്തി എൺപതുകളുടെ അവസാനം തൊണ്ണൂറുകളുടെ ആദ്യമായിട്ട് ലോകത്തെ എല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ പൊളിഞ്ഞു വീഴുകയാണ് ചെയ്തത്. അത് റഷ്യയിലാണെങ്കിലും ചെക്കോസ്ലോവാക്യയിലാണെങ്കിലും യൂഗോസ്ലാവിയയിലാണെങ്കിലും എല്ലാ രാജ്യത്തും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ ഇല്ലാതായി. പക്ഷെ അന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിടിച്ചു നിന്നിരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ഭരണാധികാരമില്ലെങ്കിലും കോൺഗ്രസ് പാർട്ടി പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അമിതമായ പ്രാധാന്യം നൽകിയിരുന്നു. കാരണം അത് സർവകലാശാല ഭരണത്തിലാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും പല സ്ഥലത്തും കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളെ തിരികെ കയറ്റാൻ അല്ലെങ്കിൽ അവർക്ക് സ്ഥാനം കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. ഇന്ന് കമ്മ്യൂണിസ്റ്റ് ജാർഗണുകൾ വരെ മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോ ആരും ബൂർഷ്വ, തൊഴിലാളി വർഗ സർവാധിപത്യം എന്നൊന്നും ആരും പറയുന്നില്ല. ഇപ്പൊ കേരളത്തിൽ തന്നെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണാൻ കഴിയും, കുറച്ച് വർഷം മുമ്പ് ശബരിമലയിലെ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി ശ്രമിച്ച ഒരു വിപ്ലവ പാർട്ടി, അതായത് ശബരിമലയിലെ ഹിന്ദുക്കൾ അവിടെ ആ ശബരിമലയിലെ ആചാരം എന്ന് പറയുന്നത് ആ പ്രായപൂർത്തിയായ സ്ത്രീകളൊന്നും ശബരിമലയിൽ പോവാറില്ല. പക്ഷെ ഒരു കോടതി വിധിയുടെ മറവിൽ ആ വിപ്ലവ പ്രവർത്തനം എന്ന പേരിൽ ആ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു പാർട്ടി, ഒരു ഭരണകൂടം. പക്ഷെ അവര് നേരെ തിരിച്ച് ഇന്നവർ ചെയ്യുന്നത് എന്താണ്? ഇന്നവർ ചെയ്യുന്നത് അവർ അയ്യപ്പ സംഗമം നടത്തുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയോടും അവരുടെ നിലപാട്. ഒരു ഭാഗത്ത് അവർ ജമാഅത്തെ ഇസ്ലാമി രാജ്യവിരുദ്ധ സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു പാൻ ഇസ്ലാമിസത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും അവർ അവരുടെ വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ തന്നെ അവരെ കൂടെ കൂടുന്നു, മാറി മാറി അവർ ഭരിക്കുന്നു. അപ്പൊ ഒരു സ്ഥായിയായ നിലപാടെടുക്കാൻ സി പി എമ്മിന് കഴിയുന്നില്ല. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയൊക്കെ അദാനിക്കെതിരെ വലിയ പോരാട്ടം നടത്തുകയാണ്. പക്ഷെ കേരളത്തിൽ സി പി എം അദാനിയെ കൂടെ ഇരുത്തിയിട്ടാണ് വിഴിഞ്ഞത്ത് പോർട്ട് നടത്തുന്നത്. അതേ സമയത്ത് വലിയ മറ്റ് ഗൾഫ് മേഖലയിലെ നമുക്കറിയാവുന്ന വലിയ മുതലാളിമാരെ, അവരെയൊക്കെ മുതലാളി എന്നല്ല അവർ പറയുന്നത്, അവർ സംരംഭകൻ എന്നാണ് പറയുന്നത്. അപ്പം സി പി എം അവരുടെ മുതലാളിത്ത വിരുദ്ധ നിലപാടിൽ നിന്ന് അവർ മാറിപ്പോയിരിക്കുന്നു. അപ്പൊ അവരിന്ന് മുതലാളികളായിട്ട് ചങ്ങാത്തം കൂടുകയാണ് ചെയ്യുന്നത്.
അതേ സമയത്ത് അവരുടെ ട്രേഡ് യൂണിയനുകളും ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ ഭരണപരമായ സ്വാധീനമുണ്ടായിരുന്നില്ലെങ്കിലും ട്രേഡ് യൂണിയനുകളൊക്കെ വളരെ ശക്തമായിരുന്നു. ഇന്ന് എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ ഉള്ളത്? തൊഴിലാളികൾ, അസംഘടിത മേഖലയിൽ ഒരുപാട് തൊഴിലാളികളുണ്ട്. അത് സ്ത്രീ തൊഴിലാളികളാണെങ്കിലും അല്ലാത്ത ആളുകളാണെങ്കിലും തന്നെ. സംഘടിത മേഖലയിലെ ആളുകൾക്ക് ഒരുപക്ഷെ കാര്യമായ കൂലിയൊക്കെ കിട്ടുന്നുണ്ടാവും. എന്നാൽ അസംഘടിത മേഖലയിലെ ആളുകളുടെ കാര്യം ഇന്നും വളരെയധികം പല സ്ഥലത്തും ശോചനീയമാണ്. പക്ഷെ ആ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ ഇവിടെ നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിരുന്നത് പോലെ അവർക്ക് കഴിയുന്നുണ്ടോ? അവർക്ക് കഴിയുന്നില്ല. അവർക്ക് ആ മുദ്രാവാക്യം മുഴക്കാനേ കഴിയുന്നില്ല. അവരുടെ ഇടയിൽ പോയി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഇത് ഇലക്ട്രൽ ആയിട്ടുള്ള ഒരു സെറ്റ് ബാക്ക് മാത്രമല്ല, ഒരു ഐഡിയോളജിക്കൽ സെറ്റ് ബാക്ക് കൂടിയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ നിന്ന് അവരുടെ ആ ഐഡന്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ നിലപാടെടുക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. കാരണം അവരൊരു ഐഡിയോളജി ഇപ്പൊ പറയുന്നില്ല. നേരത്തെ തന്നെ ഇടതുപക്ഷങ്ങളുണ്ടായിരുന്ന സർവകലാശാലകളിലൊക്കെ തന്നെ അവരേതാണ്ട് നാമാവശേഷമായി കഴിഞ്ഞു. അപ്പം അത് ഭരണപരമായ ത്രിപുരയിലെയും ബംഗാളിലെയും കേരളത്തിലെയും സ്ഥിതി പോലെയല്ല. എല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഡയറക്റ്റ് പാർട്ടി അല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് മുൻതൂക്കം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അത് മാറിക്കഴിഞ്ഞു. ഇപ്പം ഒരു പരസ്യമായിട്ട് അവർ മുതലാളിത്തത്തെ എതിർക്കുന്നില്ല. അവർ മുതലാളിത്തമായിട്ട് സന്ധി ചെയ്യുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയിരിക്കുന്നത്. നേരത്തെ അവർ റഷ്യയും അതേപോലെ തന്നെ ചൈനയുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അകന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ. പിന്നീട് എഴുപതുകളുടെ അവസാനത്തിൽ എഴുപത് കഴിഞ്ഞ എഴുപതുകളിൽ തന്നെ communist party C P I M L വന്നു. അപ്പൊ ഒരു ഘട്ടത്തിൽ അവർക്ക് വലിയ സ്വാധീനം, ആന്ധ്ര മുതൽ ജാർഖണ്ഡ് വരെയൊക്കെയുള്ള പ്രദേശങ്ങളിൽ വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. റെഡ് കോറിഡോർ, അത് കോൺഗ്രസിന്റെ ഭരണകാലത്താണ് ഇതിനെതിരായിട്ട് അതിശക്തമായ നീക്കം നടന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് റെഡ് കോറിഡോർ കോറിഡോറിനെതിരായിട്ട് നക്സലേറ്റുകളെ അടിച്ചമർത്താൻ വേണ്ടി. കാരണം പല സ്ഥലത്തും അവർ നക്സലേറ്റുകളുടെ ഭരണപ്രദേശങ്ങളായിട്ട് മാറിയിരുന്നു. കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്തു. ഇപ്പൊ ബി ജെ പി സർക്കാർ അത് തുടർന്നു. ഇപ്പൊ ഏതാണ്ട് നക്സലേറ്റുകളൊക്കെ നാമാവശേഷമായ സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇലക്ട്രൽ പൊളിറ്റിക്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബീഹാറിൽ, അതേപോലെ തന്നെ രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, എല്ലാ സംഭവം, ഇനി മഹാരാഷ്ട്രയിലാണെങ്കിൽ തൊഴിലാളികളുടെ ഇടയിൽ വലിയ സ്വാധീനം, ആന്ധ്രാപ്രദേശിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല ശക്തി ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലൊക്കെ ഡി എം കെയുടെ ഒരു പിണിയാളുകളായിട്ട് നിൽക്കാനാണ് അവർക്ക് കഴിയുന്നത്. ബംഗാളിൽ അവർ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്നു. മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ വലിയ പാർട്ടികളുടെ കീഴിൽ നിൽക്കുകയാണ്. അപ്പം പലപ്പോഴും ഭൗതികമായ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. നമ്മൾ പറയുന്നുണ്ട് ആർ എസ് എസ് നൂറ് വർഷം തികച്ചു. നൂറ് വർഷം തികച്ച ആർ എസ് എസ് അവരുടെ ബി ജെ പിയെ അധികാരത്തെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. എല്ലാ മേഖലയിലും സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു. വലിയ സംഘടനയായിട്ട് വ്യാപിച്ചു. അതേ സമയത്ത് തന്നെ പ്രവർത്തനം ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത്? അവർ ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. അപ്പൊ ഐഡിയോളജിക്കലി ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തകർന്നടിഞ്ഞ സമയത്തും ഇവരെ ഇവിടെ നിന്നിരുന്നു.
ഇന്ന് അസംഘടിതരായ തൊഴിലാളികൾ എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിക്കുന്നത്? ഇപ്പൊ കേരളത്തിൽ കുടുംബശ്രീയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കുടുംബശ്രീ പരിപാടിക്ക് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അത് ഒരു തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന രീതിയിലല്ല കൊണ്ടുപോകുന്നത്. മുതലാളി തൊഴിലാളികളെ പറഞ്ഞു വിടുന്നു. അതേപോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിന്റെ തണലിൽ കുടുംബശ്രീക്കാരെ കൊണ്ടുവരുന്നു എന്നല്ലാതെ ഇന്ത്യയിലെ മറ്റൊരുപാട് സ്ഥലത്ത് കൂലിവേല ചെയ്യുന്ന, ഗാർഹിക ജോലി ചെയ്യുന്ന, വ്യവസായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന, മറ്റ് കൈത്തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളെയൊക്കെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ സംഘടിപ്പിക്കുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അപ്പം അവർക്ക് ബൗദ്ധിക മേഖലകളിൽ അവരുടെ ആ പിടിയഴിഞ്ഞിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ജാർഗണെന്നും ആരും പറയുന്നേ ഇല്ല. ഇപ്പം ബൂർഷ വിപ്ലവം, തൊഴിലാളി വർഗ സർവാധിപത്യം, അങ്ങനെയുള്ള വാക്കുകളെ ആരും ആ, ഉച്ചരിക്കാറേ ഇല്ല. ആ നിലയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയിരിക്കുകയാണ്. ഇലക്ട്രൽ ആണെങ്കിൽ ഞാൻ പറഞ്ഞു നേരത്തെ മുപ്പത്തിമൂന്ന്, മുപ്പത്തഞ്ച്, മുപ്പത്തേഴ്, നാൽപ്പത്തൊന്ന് സീറ്റുകളൊക്കെയാണ് ലോക്സഭയിൽ സി പി എമ്മിനുണ്ടായിരുന്നത്. അതിപ്പോ ഒന്നോ രണ്ടോ മൂന്നോ പേരിലേക്ക് ഒതുങ്ങി നിൽക്കുകയാണ്. അതും മറ്റു പാർട്ടികളുടെ രീതി, മറ്റു പാർട്ടികളുടെ ദയാവായ്പിലാണ് അവർക്ക് ജയിക്കാൻ കഴിയുന്നത്. പിണറായി വിജയനാണെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ എൻ്റെ മകനെ ഒന്നും കൊണ്ടുവന്നില്ല. അത് അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. എൻ്റെ മകൻ അധികാരത്തിന്റെ ഇടനാഴിയിലേക്കൊന്നും വന്നില്ല, അദ്ദേഹം ജോലി ചെയ്ത് ജീവിക്കുന്നു. അപ്പം എൻ്റെ മകൻ ഒരു സഖാവാണ് എന്ന് പറയാനുള്ളൊരു ഒരു തൻ്റെ ഇടം ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഇല്ല. കാരണം ആ രീതിയിലേക്ക് അവർ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം ഇങ്ങനെ ഒരു പരിതസ്ഥിതിയിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ച്, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞ ഏതാനും ആളുകളുടെ മാത്രം താല്പര്യത്തിന്, അവരുടെ വ്യാവസായിക താല്പര്യം, പാർട്ടി കുറെ സ്വത്തുക്കളുണ്ട്, അത് കൊണ്ടു നടക്കാം. നേരത്തെ പി പരമേശ്വരനെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മൂന്ന് പാർട്ടികളാണുള്ളത്, ഒന്ന് കേരള പാർട്ടി, ഒന്ന് ബംഗാൾ പാർട്ടി, ഒന്ന് ഡൽഹി കേന്ദ്രീകരിച്ചിരിക്കുന്ന പാർട്ടി. ഇപ്പം ബംഗാൾ പാർട്ടി ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞു. ഡൽഹി പാർട്ടി ഇല്ല, കാരണം ഡൽഹിയെ പാർട്ടി നിയന്ത്രിക്കുന്നത് കേരളത്തിലെ ഘടകമാണ്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി ഭരണത്തിലിരിക്കുന്ന സമയത്ത്, അത് സംസ്ഥാനങ്ങളിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും അതിനെതിരെ ഒരു ശക്തമായ പ്രതിപക്ഷത്തിന്റെ ആവശ്യകത വളരെ വലുതാണ്. പക്ഷെ അങ്ങനെ ഒരു റോൾ നിർവഹിക്കാൻ ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിൽ ആരാ പ്രവർത്തിക്കുന്നത്, ഏത് തൊഴിലാളി സംഘടനകളാണുള്ളത്? അവരുടെ ഇടയിൽ ബാങ്ക് ജീവനക്കാർ ഏറ്റവും അധികം അൻപതിനായിരം, ഒരു ലക്ഷമോ ഒന്നര ലക്ഷമോ ഒക്കെ ശമ്പളം മേടിക്കുന്ന ബാങ്ക് ജീവനക്കാർ, സംഘടിത മേഖലയിലെ ജീവനക്കാർ, അവരൊക്കെയാണ് കൂടുതലുള്ളത്. അസംഘടിതരായ ആളുകളെയൊന്നും അവർക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അവര് ഇനി അതിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ? ആഗോള തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രസക്തി നഷ്ടപ്പെട്ടു. കേരളത്തിലും അവരുടെ പ്രസക്തി ഏതാണ്ട് നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.